അണിഞ്ഞൊരുങ്ങാനും അണിയിച്ചൊരുക്കാനും ആവശ്യമായ എല്ലാവിധ പ്രോഡക്ട്സുമായി ചൂണ്ടിയിലെ ഏറ്റവും മികച്ച സ്ഥാപനം സിൻഡ്രല്ല. പാദരക്ഷകൾ, ഫാൻസി, കോസ്മെറ്റിക്സ്, ഗോൾഡ് കവറിംഗ് ആഭരണങ്ങൾ, ഗിഫ്റ്റ് ഐറ്റംസ് എന്നിവയുടെ വൻ ശേഖരം ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ കിഡ്സ് ഐറ്റംസും ലഭ്യമാണ്. എല്ലാ ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങളും മികച്ച ക്വാളിറ്റിയിൽ സിൻഡ്രല്ലയിൽ നിന്നും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. സിൻഡ്രല്ല, പ്രണാമം കോംപ്ലക്സ്, ചൂണ്ടി, ആലുവ. Phone number eight triple one eight seven two one five four.
Samastha Kerala Jamiyyathul Ulama Ernakulam ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മദ്ഹു റസൂൽ സംഗമം ഈ മാസം ഇരുപതിന് വെള്ളിയാഴ്ച മുടിക്കൽ മാടവന അബൂബക്കർ മുസ്ലിയാർ നഗറിൽ വെച്ച് നടക്കുമെന്ന് സ്വാഗത സംഘം ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പ്രവാചകർ പ്രകൃതവും പ്രഭാവവും എന്ന പ്രമേയത്തിൽ അധിഷ്ഠിതമായാണ് മദ്ഹു റസൂൽ സംഗമം നടക്കുന്നത്. വെള്ളിയാഴ്ച വൈകിട്ട് അഞ്ചിന് പ്രവാചക പ്രകീർത്തന സദസ്സിന് തുടക്കമാകും. മൗലീദ് പാരായണത്തിന് സയ്യിദ് ഷറഫുദ്ദീൻ തങ്ങൾ ഫൈസി, സയ്യിദ് സൈഫുദ്ദീൻ തങ്ങൾ ഫൈസി അൽ ബുഖാരി, സയ്യിദ് ഷെഫീഖ് തങ്ങൾ ഫൈസി, M M Shamsuddin Faizy, M M Abubakar Faizy, N K Muhammad Faizy, Ismail Faizy Vannappuram, Muhammad Shafi Faizy എന്നിവർ ഉൾപ്പെടെ നിരവധി സയ്യിദുമാരും പണ്ഡിത ശ്രേഷ്ഠരും നേതൃത്വം നൽകുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
മുടിക്കൽ മാടവന അബൂബക്കർ മുസ്ലിയാർ നഗറിൽ വെച്ചാണ് പരിപാടി നടക്കുന്നത്. നാല് മണി അഞ്ച് മണിക്ക് മൗലിദ് പാരായണം, പ്രവാചക പ്രകീർത്തന സദസ്സാണ് ആദ്യം നടക്കുന്നത്. അതിൽ കേരളത്തിലെ പ്രമുഖരായ സയ്യിദുമാരും അതുപോലെ തന്നെ പണ്ഡിത ശ്രേഷ്ഠരും അതിന് നേതൃത്വം നൽകും. തുടർന്ന് ഏഴ് മണിക്ക് നബിദിന സമ്മേളനം, മദ്ഹു റസൂൽ സംഗമം നടക്കുന്നത്. അത് ഉദ്ഘാടനം ചെയ്യുന്നത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുഷാവറ അംഗം ബഹുമാനപ്പെട്ട ഇ എസ് ഹസൻ ഫൈസി ഉസ്താദ് ആണ്.
വൈകിട്ട് ഏഴിന് നടക്കുന്ന മദ്ഹു റസൂൽ സംഗമം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കേന്ദ്ര മുഷാവറ അംഗം ഇ എസ് ഹസൻ ഫൈസി ഉദ്ഘാടനം ചെയ്യും. സമസ്ത കേന്ദ്ര മുഷാവറ അംഗവും ജില്ലാ പ്രസിഡന്റുമായ I B Usman Faizy അധ്യക്ഷത വഹിക്കും. സുന്നി യുവജന സംഘം സംസ്ഥാന സെക്രട്ടറി ഓണമ്പള്ളി മുഹമ്മദ് ഫൈസി മുഖ്യപ്രഭാഷണം നടത്തും. മുടിക്കൽ ജമാഅത്ത് ഖത്തീബ് അബ്ദുൽ ഹമീദ് ഫൈസി ഇളങ്കൂർ പ്രാർത്ഥനാ സംഗമത്തിന് നേതൃത്വം നൽകും. സമസ്ത ജില്ലാ working secretary P A Ashraf Hudawi, working convener Siyad Chembarki എന്നിവർ പങ്കെടുക്കുമെന്നും ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു.
മാറ്റം കൊതിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾക്കായി പുതിയ പറുദീസയൊരുക്കി ബി ആൻഡ് ബി ഫാഷൻസ്. മനസ്സിനിണങ്ങിയ വസ്ത്രങ്ങൾ ഇനി സ്വന്തമാക്കാം ഏറ്റവും കുറഞ്ഞ വിലയിൽ. കുരുന്നുകൾ കണിഞ്ഞൊരുങ്ങാൻ കുട്ടിക്കുപ്പായങ്ങളുടെ വിപുലമായ ശേഖരം. സാരി, ചുരിദാർ മെറ്റീരിയൽസ്, ലേഡീസ് ടോപ്പുകൾ തുടങ്ങിയവയ്ക്കായി പ്രത്യേക കളക്ഷൻസ്. പുരുഷന്മാർക്കായി ബ്രാൻഡഡ് ഷർട്ടുകൾ, ജീൻസുകൾ, കൂടാതെ ട്രെൻഡി ടീഷർട്ടുകൾ, ഷർട്ട്സുകൾ തുടങ്ങിയവയും. ഏറ്റവും നല്ല വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ. B and B fashion, Elambakappally road, Padikkalappara, Vallam Kodanad road, Aimuri.